Hello folks, welcome back. It's me RJ Rose. നമ്മുടെ ഈ ഒരു ജീവിതത്തില് നമ്മുടെ സ്നേഹപിതാവായിട്ടുള്ള ദൈവം നമുക്ക് ഒരുപാട് അമൂല്യങ്ങളായിട്ടുള്ള സമ്മാനങ്ങൾ തന്നിട്ടുണ്ടല്ലേ? അതിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒന്ന് തന്നെയാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നിസ്സഹായമായിട്ടുള്ള അവസ്ഥകൾ വരുമ്പോൾ, തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ സഹായം ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സഹായ കേന്ദ്രം തന്നെയാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ നമ്മളിൽ ആരെല്ലാം അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കാറുണ്ട്? അതൊരു ചോദ്യം തന്നെയാണല്ലേ? എന്നാൽ ജീവിതത്തില് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ മുന്നേറുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെട്ടാലോ? പ്രവീൺ ചേട്ടാ, welcome.
പരിശുദ്ധാത്മാ സ്വരം ശ്രവിക്കുക എന്ന് പറയുമ്പോഴേ, ഞാൻ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി കേട്ടത് സബ്സോൺ വണ്ടകളിലെ ചേട്ടന്മാർ പറയുമ്പോഴാണ് പരിശുദ്ധാത്മ സ്വരം കേട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നൊരു ചിന്ത വന്നത്. അപ്പൊ ഞാനും പരിശുദ്ധാത്മാ സ്വരം കേട്ട് മുമ്പോട്ട് പോകണമെന്ന് വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വണ്ടകളിലെ ചേട്ടന്മാർ പറഞ്ഞു, ഒരിക്കലും കോപ്പി അടിക്കില്ല, ഡെയിലി വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുള്ളത്. അപ്പൊ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു വലിയ അനുഭവം, ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്ത് കോപ്പി അടിക്കില്ല എന്ന് തീരുമാനം ആദ്യം എടുത്തു. അതിനുശേഷം ഡെയിലി വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുള്ള തീരുമാനം രണ്ടാമത് എടുത്തു. അതിനുശേഷം ഞാൻ ഈശ്വര കുർബാനയ്ക്ക് പറഞ്ഞു, ഈശോയെ എനിക്ക് കോപ്പി അടിക്കുന്നില്ല, എനിക്ക് പഠിക്കാൻ കോപ്പി അടിക്കാൻ തീരുമാനം എടുത്തു. എനിക്ക് പഠിക്കാൻ സമയമല്ല അധികമില്ല, ഞാൻ 2-3 ക്വസ്റ്റ്യൻസ് പഠിക്കാൻ സമയമുള്ളൂ, അത് ഞാൻ പഠിക്കും, അത് തന്നെ എക്സാംസിന് വരണം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ പഠിച്ചു തുടങ്ങി. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ട് ഞാൻ ആദ്യമായിട്ട് പരിശുദ്ധാത്മാ സ്വരം കേട്ട 2-3 ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ണടച്ച് തുറന്നെടുത്ത് അത് പഠിച്ചു. അത് തന്നെ എൻ്റെ മെയിൻ എക്സാമുകൾക്ക് 15 മാർക്ക് 20 മാർക്ക് 2-3 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ സെയിം ഞാൻ പഠിച്ച അതേ ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ട് എനിക്ക് എഴുതാൻ പറ്റി. അതാണ് എൻ്റെ ആദ്യത്തെ പരിശുദ്ധാത്മാ സ്വരം കേൾക്കാൻ ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ടായത്.
ഹേ ഫോക്സ്, അപ്പം പ്രവീൺ ചേട്ടന്റെ ലൈഫില് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചപ്പം അതെങ്ങനെ പ്രവീൺ ചേട്ടന്റെ ലൈഫിനെ മാറ്റിമറിച്ചു എന്ന് നിങ്ങൾ കേട്ടില്ലേ? ഇനി നമ്മൾ ഓരോരുത്തരുടെയും ടേണാണ്. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനായി, സഹായിയായി കൂടെ കൂട്ടാനുള്ള അവസരമാണ് ഇത്. മനസ്സിലൂടെ കടന്നു പോകുന്ന എന്താണ് ഞാൻ പറയട്ടെ, എങ്ങനെയാ പരിശുദ്ധാത്മാവിനോട് കൂട്ടുകൂടുന്നേ, എങ്ങനെയാ പരിശുദ്ധാത്മാവിനോട് സഹായം ചോദിക്കുന്നേ എന്നൊക്കെയല്ലേ? അതിന് കുറച്ച് കിടുക്കാച്ചി ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം നന്നായി അനുതപിച്ച് കുമ്പസാരിക്കുക എന്നുള്ളതാണ്. എളിമയുള്ള ഏതൊരു ഹൃദയത്തിലും പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും, വരാതിരിക്കാൻ അവന് സാധിക്കില്ല. അടുത്തത് ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഈശോയിലൂടെ ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയതല്ലേ? ഈശോയിലോട് അടിയുറച്ചുള്ള വിശ്വാസം പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് ആനയിക്കും. അടുത്തതായിട്ട് സംശയിക്കാതിരിക്കുക. എനിക്ക് യോഗ്യത കുറവാണോ, ഈശോ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് സംശയിക്കാതിരിക്കുക. നമ്മൾ ദൈവമക്കളാണെന്നുള്ളതാണ് നമ്മുടെ യോഗ്യത, നമ്മൾ തീരുമാനിക്കുന്നതല്ല.
ആൻഡ് ഏറ്റവും അവസാനമായിട്ട് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന് ഓരോ നിമിഷവും നമ്മൾ ആഗ്രഹിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രാർത്ഥനയും കർത്താവ് തമ്പുരാൻ കേൾക്കും. നമുക്ക് അളവിലധികം പരിശുദ്ധാത്മാവിനെ അമർത്തിക്കുലുക്കി നിറച്ചളന്ന് നമുക്ക് നൽകും. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ലൈഫിലും പരിശുദ്ധാത്മാവിന്റെ സഹായം തേടാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ സ്നേഹപിതാവ് നമ്മിലൂടെ എന്ത് ദൈവിക പദ്ധതിയാണ് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നത്, അത് നടപ്പിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. Jesus loves you and it's me, RJ Rose, signing off.